ഇതാണ് ബട്ടർ നട്ട് എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ കൃഷി രീതി മത്ത കൃഷി ചെയ്യുന്ന രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്ന ഒരു സാധനമാണ്. മത്ത ശരിക്കും മത്തയുടെ ടേസ്റ്റും അതേ രീതിയിൽ നമുക്ക് മൂക്കണേന് മുമ്പ് മത്തയുടെ അത് ഉപയോഗിക്കുന്ന അതേ രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. കുറച്ച് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ മറ്റേ പപ്പായ കഴിക്കുന്ന പോലെ റെഡ് ഏളി പപ്പായ കഴിക്കുന്ന അതിലും നല്ല മധുരവും കാര്യങ്ങളും നല്ല ടേസ്റ്റും കാര്യങ്ങളും ആയിട്ടാണ്. പിന്നെ നമ്മൾ ചെയ്തേക്കണതെന്ന് പറഞ്ഞാൽ ഇത് താഴ്ത്ത് പടർത്താൻ വേണമെങ്കിൽ താഴ്ത്ത് പടർത്തുമ്പോൾ ഇതിന് ഷേപ്പ് മാറും. പിന്നെ ഭംഗി ഒരു സൈഡ് വേറെ കളറായിരിക്കും മണ്ണിൽ മുട്ടിയിരിക്കണ കളറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ വലയിലോട്ട് കയറ്റിയേക്കണത്. ഇത് ശരിക്ക് വിത്ത് നട്ട് 30 ദിവസത്തിനുള്ളിൽ പൂവാവും. നമുക്ക് ഏകദേശം ഇതിപ്പോൾ നമ്മളൊരു ഇന്നിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ ശരിക്കും. 2 മാസത്തിന്, അതായത് 45-50 ദിവസം ആകുമ്പോഴേക്കും വിളവെടുക്കാം. നമുക്ക് ശരിക്കും മൂത്തിട്ടല്ല, നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനാവും. 45 ദിവസം കൊണ്ട് നമുക്ക് എടുക്കാം, വിളവെടുക്കാൻ പാകത്തിനാവും. ഒരു മാസം കൂടി നിൽക്കുമ്പോഴേക്കും നിന്നോളും ശരിക്കും. അപ്പോഴേക്കും നല്ലോണം മൂത്ത് പഴുത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും 2 മാസം കഴിഞ്ഞുള്ളൂ. 25-ാം തീയതി വരുമ്പോൾ 2 മാസം ആവുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് മറ്റുള്ള ആളുകൾ ചെയ്യുന്ന മാതിരിയല്ല, നമ്മൾ ട്രിപ്പ് ലൈനിലാണ് ചെയ്തേക്കണത്, കംപ്ലീറ്റ് മൾച്ച് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കോഴിവളം, ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ സാധനം മണ്ണൊരുക്കിയേക്കണേ. അതിനകത്ത് നമ്മൾ പിന്നെ വേറെ വളങ്ങളും കീടനാശിനിയോ അല്ലെങ്കിൽ രാസവളമോ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്ന സാധനം ഇട്ടാണ്.